മക്കളെ, പോത്തും കുട്ടികൾ വന്നുണ്ട്. ആവശ്യക്കാരുണ്ട്, വിളിച്ചോളേയും. പോത്തും ഉണ്ട്. നല്ല ഉസാറ് പോത്തുകൾ, പോത്തും കുട്ടികൾ വന്നിട്ടാ. ഈ നിക്കണേ. അതൊക്കെ നമ്മളന്നെ, അതൊക്കെ നമ്മളന്നെ. ഈ പാടത്തേക്കൊക്കെ നമ്മളന്നെ. കൊടുക്കാളന്നെ. ഈ നിക്കണട്ടാ പോത്തും കുട്ടികള്, നല്ല മജയുള്ള പോത്തും കുട്ടികളാ. ആ, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരിയും. ആവശ്യക്കാരിങ്ങോട്ട് വിളിച്ചോളിയും. വലുതുണ്ട്, ചെറുതുമുണ്ട്. ഇതാ, ഇത് വലുതാണ്, ഒക്കെ കൊടുക്കാനുള്ളത് തന്നെയാണ്. അത് നല്ല ഏയ് ഇംഗ്ലീഷുകാരെ ചെമ്പൻ, ചെമ്പൻ, ഒറിജിനൽ ചെമ്പൻ. ആ നിൽക്കണ വേറെ കുറേ പോത്തും കുട്ടികളുണ്ട്. ആ പല ജാതി പോത്തും കുട്ടികളുമുണ്ട്. ഉണ്ടാ, ഏത് വേണമെങ്കിലും മേടിച്ചോളി. ഇതൊക്കെ വലിയ ഇനത്തിൽ പെട്ടതാണ്. അത് വലുത്, അത് വലുത്. പിന്നെ മുതലാളി അതാ ആ വണ്ടടുത്ത് അവിടെ നടക്കണ്. അതാ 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 അതാ. ഇന്ന് കണ്ടത്തേക്ക് വന്നിട്ടില്ല. ഒരാൾ കുറ്റിയും കടപ്പാടൊക്കെ ആയിട്ടാ നടക്കണ്. ഈ നിക്കണ മഗഡി അബ്ബാസിന് എന്താ വില പറഞ്ഞു? മഗഡി അബ്ബാസിന്, മഗഡി ജമാലിന് എന്താ വില പറഞ്ഞു? ഒക്കെ പറഞ്ഞോ. ഇത് മഗഡി അബ്ബാസ്, അത് മഗഡി ജമാല്. ഇത് കുറുമ്പൻ പോത്താണ്. ഏയ്, എന്താ ഇത് വല്ലാത്ത ജാതി. ഹൈ ഹൈ, വെള്ളക്കുട്ടിയാ, വെള്ളക്കുട്ടി. ഇംഗ്ലീഷുകാരനാ. ഇത് ആഫ്രിക്കന്ന് വന്നോനാന്നുണ്ടല്ലേ? എങ്ങനെ പാച്ചിങ്ങോട്ട് പറ്റിയതാ. അതിന് വേറെ വിലാവും. അത് വിദേശിയാ, അത് വിദേശിയാ. മഗഡി അബ്ബാസ്, വട്ടൂരി ഹംസ. ആ നിൽക്കണ്. ഇതിന് 80 റുപ്യ. ലാസ്റ്റ് എങ്ങനെ കൊടുക്ക? ലാസ്റ്റ് എങ്ങനെ കൊടുക്ക? ആളവിടെയാണ്, ആളവിടെയാണ്. ലാസ്റ്റ് 75 അത്രേ. അപ്പൊ നമ്മളെ കൂടെ പോരില്ല. എന്നിട്ട് അടുപ്പിച്ച് പറയ, അടുപ്പിച്ച് പറ, അടുപ്പിച്ച് പറയ, അടുപ്പിച്ച് പറയേ. അതൊക്കെ കൊടുക്കാനുള്ള മക്കളെ. ഈ നിക്കണേ നല്ല പുല്ലപ്പോ. ഏയ്, പുല്ലിങ്ങനെ തളിർത്ത് തിന്നിട്ട് ചന്തിക്കാനൊക്കെ കണ്ട് കൂടിയിരിക്കണ്. അതിന്റെ ശിവൻകുട്ടിയേ, ഒക്കെ കൊടുക്കാനുള്ളതല്ലേ. ഇതാ വിദേശി നിക്കണ്. നല്ല തീറ്റ വിദേശി. ആഫ്രിക്കയിൽ പട്ടിണിയിലെ നീ തോന്നുന്നു. അത് സോമാലിയൊക്കെ പെട്ട സ്ഥലമാണേ. നല്ല തീറ്റ. ആൾക്കാരൊന്ന് നോക്കുക. അതൊക്കെ പോത്തിന് മേടിക്കാൻ വന്നവരാണെങ്കിൽ നിൽക്കണ നോക്കട്ടാ. ആ പോണ്, കുറെ ആൾക്കാർ നോക്കി പോണ്ട്.
ആവശ്യക്കാർ ഇവിടെ വന്നിട്ട് മേടിച്ചോളി. പന്താവൂർ പാറക്കലാണ് ഇപ്പോൾ ഉള്ളത്. നിൽക്കണ് നിൽക്കണ്, ഇതൊക്കെ കൊടുക്കാനുള്ള. ഇതാ ഇതാ ഈ നിൽക്കണ്, ഇതൊക്കെ കൊടുക്കാനുള്ളതല്ലേ. നല്ല വാൽത്തുടിക്കൊക്കെ ഉള്ള നല്ല നീളവും കുഴിനീളവും ഒക്കെ ഉണ്ട്. കയറ് ചുറ്റിയോണ്ട് കെട്ടിയത് ശരിയായില്ല. കയറ് പറിച്ചിക്കണ് പോത്ത്, കയറ് പറിച്ചിക്കണ് പോത്ത്. പോത്തിന്റെ ഉടമസ്ഥന്മാരുണ്ടായി പോരെ, ഇപ്പൊ ചിറ്റു.
ആര് പോയിക്കോല്ലേ? ചേട്ടി പോയിക്കോ.